അനുഭവിക്കുമ്പോ ഒരു വിഷമമുണ്ട്.
ഓട്ടോമാറ്റിക്കായി മക്കളെ കാണാൻ തോന്നും, അത് ഉറപ്പുള്ള കേസ് തന്നെയാണ്.
അത് ഞാൻ കണ്ണാലെ കണ്ട കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവരുന്നത്. അവിടെ കുഞ്ഞിനെല്ലാരും കൂടെ വന്നിട്ട് കെട്ടിപ്പിടിക്കണതും ഉമ്മ വെക്കണതൊക്കെ കാണുമ്പോ എല്ലാരും സ്നേഹത്തോടെ വിട്ടയച്ചപ്പോൾ
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു നഷ്ടം സംഭവിച്ചാൽ അത് ആലോചിച്ച് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. Negative.
Hello guys, welcome back to my another video. Uppum Mulakum Lite എന്ന യൂട്യൂബ് ചാനലിലെ നന്ദനയും ഫാമിലിയെ അറിയാത്തവർ ചുരുക്കമായിരിക്കും അല്ലേ? കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഫാമിലി വ്ളോഗേഴ്സ് ആണ് ഇവർ. ഇവരുടെ ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്ന ഒരു കുടുംബം. ഇവിടെ ഇവരുടെ മൂത്ത മകളുടെ കല്യാണം ഉറപ്പിക്കുന്നു. കല്യാണം ഉറപ്പിച്ച ശേഷം അവള് വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. പക്ഷേ പിന്നീട് അവർ അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ചില ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർ ഒന്നിച്ചു. രണ്ടാമത്തെ മകളുടെ, അതായത് ഈ നന്ദനയുടെ കല്യാണം ഉറപ്പിച്ചെങ്കിലും കല്യാണത്തിന് മുന്നേ കല്യാണം ഉറപ്പിച്ച പയ്യനുമായിട്ട് ഇവൾ ഒളിച്ചോടി. ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ട് തന്നെ മകളെ തിരിച്ച് വീട്ടിലോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല ഇവർ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇവർ രണ്ടു കൂട്ടരും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വിളമ്പുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ ഇവരെ കുറിച്ച് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസം ഇവർ, അതായത് കുഞ്ഞനും അവളുടെ ഹസ്ബൻഡും കൂടെ അവരുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തതായിട്ട് കണ്ടു. വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഞങ്ങൾ കുഞ്ഞിന്റെ വീട്ടിലോട്ട് പോയി, അതുമായി ബന്ധപ്പെട്ട് അവർ ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഇവർ ഒരു 4 മാസം മുന്നേ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അതൊന്ന് കണ്ട ശേഷം ബാക്കി സംസാരിക്കാം. കുഞ്ഞൻ സ്വന്തം വീട്ടിലോട്ട് പോവാത്തതിന്റെ കാരണം പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു അത്. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
സോ രണ്ടുപേരുടെയും പിണക്കം മാറ്റി ഒരുമിക്കാൻ നോക്കണം. ഒരിക്കൽ പോലും കുഞ്ഞിന് അവരെ കാണണം എന്നോ അച്ഛൻ അമ്മ എന്ന് വിളിക്കണമെന്നോ തോന്നുന്നില്ലേ? മകളുടെ തെറ്റ് അവര് പൊറുക്കും. കുഞ്ഞനും അച്ഛനും ആലോചിച്ച് തീരുമാനമെടുക്കട്ടോ.
പറയട്ടെ ഞാൻ?
മകളുടെ തെറ്റ്, മകള് തെറ്റാണോ ശരിയാണോ?
ഞാൻ പറയാം. എനിക്ക് ഇത്രയും വലിയ ക്വസ്റ്റ്യനായിട്ട് ആദ്യം പറഞ്ഞിട്ട് ഞാൻ മറന്നു. സത്യം പറഞ്ഞ അച്ഛനമ്മയാണ്, എനിക്കും അവരെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ഇപ്പൊ ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും. പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനെ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റക്കെടുക്കാൻ പറ്റില്ല. കാരണം ഇത് ഫാമിലി ഇൻക്ലൂഡിങ് ആണ്.
ഇവിടെ അച്ഛനാ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പോവാൻ പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ കാര്യങ്ങൾ പോലെ പോവാൻ പറ്റുമെങ്കിൽ പോവാം.
അതെ, അത് ഇപ്പൊ വരാൻ പറഞ്ഞ് വിളിച്ചാലും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ അനുഭവിച്ചു വന്ന സിറ്റുവേഷൻസ് അങ്ങനെയാണ് പേഴ്സണലി.
പിന്നെ എന്റെ അച്ഛനമ്മയെ ഞാൻ മറക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന്. പക്ഷെ അതേപോലെ ആവില്ല മറ്റെല്ലാരും കാണാം.
ഈ പറഞ്ഞ പോലെ കുഞ്ഞ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം അല്ലേ? പറയാൻ പറ്റില്ല. കാരണം ചിന്തിക്കണ ഞാനിപ്പാ ഇപ്പൊ എന്റെ ഫാമിലി ആയിരിക്കുള്ളൂ ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ ആക്കിയേക്കണത്, അല്ലെങ്കിൽ.
ഇവരുടെ കാര്യം ഇത്രയും വലിയ വിഷയമാവാൻ കാരണം ഇവർ ഒളിച്ചോടി കല്യാണം കഴിച്ചു, അതൊക്കെ ശരി തന്നെ. ലോകത്ത് ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമൊന്നുമില്ല, എത്രയോ ആളുകൾ ഒളിച്ചോടി കല്യാണം കഴിക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മകൾ ഒളിച്ചോടിപ്പോയി, അതുകൊണ്ട് മകളോടുള്ള ദേഷ്യം തീർക്കുന്ന, മകളുടെ കുറ്റം പറഞ്ഞുകൊണ്ട് അമ്മ വീഡിയോ ചെയ്യും. ശരിക്കും അമ്മ കുറ്റം പറയുന്നതല്ല, ഒരു മകൾ അങ്ങനെ ചെയ്യുമ്പോൾ, മകൾ അച്ഛനമ്മമാരോട് അങ്ങനെ ചെയ്യുമ്പോൾ അത് ആർക്കായാലും സങ്കടം വരും. ആ സങ്കടം ദേഷ്യത്തിന്റെ രൂപത്തിൽ പുറത്തു വരുന്നതാണ്. ഈ അമ്മ ഇങ്ങനെ വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ട് അമ്മ ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് മകൾ വേറൊരു വീഡിയോ ചെയ്യും. ഇവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും വഴക്കും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് വിളമ്പും. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും വിളമ്പിയാൽ ഇവരെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇവരുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനും ചോദിക്കാനും ഉണ്ടാകും. അതുപോലെ ഇവരുടെ വീഡിയോ കാണുന്ന ഒരാൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഇവർ പറഞ്ഞത് അച്ഛനോടും അമ്മയോടും മിണ്ടുന്ന കാര്യം ഞങ്ങൾക്ക് ഒറ്റക്ക് എടുക്കാൻ പറ്റിയ ഒരു തീരുമാനമല്ല, അത് ഏട്ടന്റെ ഫാമിലിയും കൂടെ പറയണമെന്നൊക്കെ. ഞാനിപ്പോ ഈ വീഡിയോ ഇവിടെ കാണിക്കാൻ കാരണം ഇവർ പറയുന്നതിലുള്ള മാറ്റം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇവർ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം കുഞ്ഞന്റെ അച്ഛനും അമ്മയും കൂടെ വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
പോയതല്ലേ, അപ്പൊ ഹാപ്പി ആയിരിക്കും. ഞാൻ ഹാപ്പി തന്നെ. നമ്മളെ വിഷമിച്ചിട്ട് എന്തായാലും നമ്മളെ വിഷമം പോയ.
അല്ല, നമ്മൾ തെറ്റ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നില്ല. ആര് തെറ്റ് ചെയ്താലും നമ്മളെ പ്രതീക്ഷിക്കുന്നില്ല.
പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ, ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ. അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല വെച്ചാൽ അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നല്ല, അവളെ കാണാനും സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ ക്വസ്റ്റ്യൻസിലിപ്പം നമ്മളല്ലേ അവളെ ആ വീഡിയോ എടുത്തപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ട് ഞാൻ ഇട്ടാശം ഞാൻ ആ വീഡിയോ ആദ്യം കണ്ടത്. അപ്പൊ അതിൽ തീർത്തും പറയണുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല ബന്ധുക്കളാണെന്ന്.
ഉം.
പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാനം കൊടുക്കാറില്ല, ഞങ്ങളുടെ തീരുമാനം ഞങ്ങളെടുക്കാറ്. ബന്ധുക്കൾ ഒരിക്കലും ഏതൊരു ബന്ധം നമ്മളെ നന്നാക്കണമെന്ന് ചിന്തിക്കണ ബന്ധുക്കളൊന്നുമില്ല.
അത് ഈ അത്
നമ്മളെ കുഴിയിലേക്ക് ഇറക്കാനേ ബന്ധുക്കൾ ഉണ്ടാവുള്ളൂ.
അത് അതായത് ജന്മം കൊടുത്തവർക്ക് മാത്രമേ അതിൻ്റെ ഇത് ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ.
അത് മനസ്സിലാക്കാൻ കഴിയണം, അത്ര. പിന്നെ നമ്മുടെ സപ്പോസ് എന്റെ അച്ഛനും അമ്മേനും കാണണം എന്നുള്ളത് എന്റെ ആഗ്രഹം. അതിന് ഞാൻ എന്റെ അച്ഛനും അമ്മയോട് എന്റെ വീട്ടുകാർ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
ചോദിക്കില്ല, അതിന്റെ ആവശ്യമില്ല.
അന്യേട്ടൻ്റെ അച്ഛനോട് അമ്മയോട് തന്നെ ചോദിക്കില്ല. പിന്നെയാണ് അന്യേട്ടന്റെ മറ്റ് ബന്ധുക്കളോട് ഞാൻ ചോദിക്കുന്നത്. അതൊക്കെ ബന്ധം ബന്ധത്തിനെ നിർത്താം. നമ്മുടെ അച്ഛനും അമ്മേനും കാണണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അതൊന്നും എനിക്ക് ഞാനല്ലേ അവളെ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അവളെന്നെ അതിൽ പറയണു അവർക്ക് വരാൻ പറ്റില്ല, അവര് കുറെ ബന്ധുക്കളും കാരണം അതിലിടപെട്ടിട്ടുണ്ട്, അവര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതില് പറയണത് അവര് ഞങ്ങൾ പറഞ്ഞത് അവർക്ക് വേദന സത്യമായിരിക്കും, ഇല്ല ഞാൻ പറയില്ല. അവർ ചെയ്തത് ഞങ്ങൾക്ക് വേദനിച്ചിട്ടില്ലേ?
അത് വേദന വരില്ല.
അന്ന് ഞങ്ങള് മനുഷ്യന്മാരല്ലേ?
അത് അച്ഛൻ.
ശരിക്കും ഇവര് ഒരു കുടുംബത്തിൽ ഒതുക്കി തീർക്കേണ്ട പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളമ്പുകയാണ് അല്ലേ? നന്ദന പറയുന്നു അച്ഛനെയും അമ്മയും, സ്വന്തം അച്ഛനെയും അമ്മയും കാണുന്ന കാര്യം ഞങ്ങൾക്ക് മാത്രമായിട്ട് ആ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്ന്. ഈ അച്ഛനും അമ്മയും പറയുന്നു ഞങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങളാണ് തീരുമാനം എടുക്കുക എന്ന്. അച്ഛനെയും അമ്മയും കാണണോ വേണ്ടോ എന്ന് അവരവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത് അല്ലേ? ഇവരുണ്ടല്ലോ ശരിക്കും സോഷ്യൽ മീഡിയ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കി മാറ്റിയിരിക്കുകയാണ്. ശരിക്കും ഇവർക്ക് എന്ത് ചെയ്യാം? ഒരു ഫോണ് വിളിച്ച് സംസാരിച്ച് തീർക്കാം അല്ലേ? അങ്ങനെ തീർക്കേണ്ട ഒരു വിഷയമാണ് ഇവിടെ എല്ലാവരെയും കാണിച്ച് വലിയ ഇഷ്യൂ ആക്കി തീർത്തത്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
കുഞ്ഞാറ്റയുടെയും ഇച്ചായൻ്റെ ആ ഒരു ഇഷ്യൂ വന്ന ടൈമിൽ കുഞ്ഞാറ്റ മൗനം പാലിച്ചതായിരുന്നു. പക്ഷേ എങ്കിൽ ഇച്ചായനാണെങ്കിലോ നടക്കുന്ന ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലിട്ട് ആളുകൾക്ക് സംസാരിക്കാനുള്ള ഒരു വകയുണ്ടാക്കി കൊടുത്തു. ഇതാണ് പറയുന്നത്, പേഴ്സണലാക്കി വെക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ തന്നെ വെക്കണം. ആളുകൾക്ക് പലതും ചോദിക്കാനുണ്ടാകും. പക്ഷേ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഞങ്ങൾക്ക് അതേക്കുറിച്ച് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പോരെ, അതവിടെ തീർന്നു. എന്തായാലും നമുക്ക് 2 ദിവസം മുന്നേ നന്ദൂസ് വ്ലോഗിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ കൂടെ ഒന്ന് കാണാം. ഞങ്ങൾ കുഞ്ഞിന്റെ വീട്ടിലേക്ക് പോയി എന്നാണ് ടൈറ്റിൽ കൊടുത്തത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യൂസ് വന്നിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇതൊക്കെ എന്റെ വീട്ടിൽ പോയി നിൽക്കാനായാലും ഇങ്ങനത്തെ ഒരു സംഭവം വന്നപ്പോ നിക്കണം എന്ന് പറഞ്ഞിട്ട് നിന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് പോവാനായി ഇനി നമുക്ക് ഇനി വിഷമമില്ല. എന്താ വെച്ചാൽ നമ്മളെല്ലാതൊക്കെ പറഞ്ഞ് തീർത്ത് പ്രശ്നങ്ങളൊക്കെ മാറിയൊക്കെ സോൾവായി. എന്നാ ചേട്ടൻ അവിടെ വാശി പിടിച്ചിരുന്നാ പിന്നെ തീർന്നു. എന്റെ വീട്ടുകാരായാലും വാശി പിടിച്ചിരുന്നിട്ടില്ല ആരും, അല്ലെ?
ആ, അതാണ് പറഞ്ഞത്.
ഞങ്ങൾ രണ്ടു കൂട്ടരും അങ്ങോട്ട് ഇങ്ങോട്ട് വാശി പിടിക്കാതെ അങ്ങനെ നിൽക്കും.
ഇപ്പൊ ഞാനും കുഞ്ഞിനും ചെല്ലണ ഞങ്ങളാ ഇവിടെ കയറരുത്, കാണരുത്, ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നീ ഒളിച്ചോടി പോയതല്ലേ, ഞങ്ങളെ വിട്ടെറിഞ്ഞ് പോയതല്ലേ, അങ്ങനൊന്നല്ല.
ആ അവിടെ അവരും വാശി,
ഇത് അവിടെ സംഭവിച്ച നേരെ ഓപ്പോസിറ്റ് ആണ് ഞാൻ ചിന്തിക്കുന്നത്.
ഞങ്ങളിപ്പോ രണ്ടു കൂട്ടരും വാശിയില്ലാതെ നിന്നു.
ഇതിൽ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ അച്ചാച്ചൻ മരിച്ച ടൈമിൽ എല്ലാവരെയും പോയി കണ്ടു, വെറുതെ മനസ്സിൽ വൈരാഗ്യം വെക്കേണ്ട ആവശ്യം എന്താ, ഞങ്ങൾ അവരോടൊക്കെ നന്നായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടർക്കും പ്രശ്നമില്ല, സമ്മതിച്ചു. പക്ഷേങ്കിൽ ആദ്യം എന്തൊക്കെയായിരുന്നു, ഇനി മിണ്ടത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വെറുതെ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പി ആളുകൾക്ക് സംസാരിക്കാനുള്ള കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തത് നിങ്ങൾ തന്നെയാണ്. ഇതിപ്പോ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് നിങ്ങൾ ഒന്നാകുമെന്ന് ഞങ്ങൾക്ക് പണ്ടേ അറിയുന്ന കാര്യമാണ്. വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾക്ക് ശരിക്കും ആരെയാണ് ബോധിപ്പിക്കേണ്ടത്, ജനങ്ങളെയോ അല്ലെങ്കിൽ ഇതൊക്കെ ഒരു കണ്ടന്റ് ആക്കിയാൽ റീച്ച് ആകുമെന്ന് തോന്നിയിട്ടാണോ? എന്തോ എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടുള്ള ചില കമന്റ്സ്, അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റ്സ് ആണ് കേട്ടോ, അത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. ഇതിൽ വന്നിട്ടുള്ള ഫസ്റ്റ് കമന്റ് ആണ്, നല്ല തീരുമാനം കുഞ്ഞ്, ആകെയുള്ളത് ഒരു കുഞ്ഞു ജീവിതമാണ്, പരസ്പരം താങ്ങും തണലുമായ ജീവിതം. വിവാഹത്തിന് മുന്നേ കുഞ്ഞിന്റെ ജീവിതത്തിൽ കരുത്തായും കരുതലായും കൂടെയുണ്ടായിരുന്ന അച്ഛൻ്റെയും അമ്മയുടെയും അരികിലേക്ക് തിരിച്ചു പോകാൻ കുഞ്ഞൻ കാണിച്ച മനസ്സ്. തിരിച്ചു ചെന്നപ്പോൾ സ്നേഹം കൊണ്ട് ചേർത്ത് പിടിച്ച മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും കുഞ്ഞിന്റെ അനുഗ്രഹം തന്നെയാണ്. ഗോകുലിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കുഞ്ഞിനെ മനസ്സിലാക്കി അവളുടെ പ്രിയപ്പെട്ടവരെ അവൾക്ക് തിരിച്ചു നൽകിയ ഗോകുലിനോട് ഒരുപാട് സ്നേഹം. നെഗറ്റീവ് പറയുന്നവർ എന്നും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും, അതൊന്നും കാര്യമാക്കേണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം താങ്ങും തണലുമായി ലൈഫ് ഇനിയും കൂടുതൽ കളറാവട്ടെ. നിങ്ങളെ അറിയുന്ന എല്ലാവരും ഈ ഒത്തുചേരലിനെ കാത്തിരുന്നവർ തന്നെയാണ്. അടുത്ത കമന്റാണ്, ഗോകുൽ കുഞ്ഞ നല്ല തീരുമാനം, സന്തോഷമായി ജീവിക്കൂ മക്കളെ, അച്ഛനും അമ്മയുമായിട്ട് സന്തോഷമായി ജീവിക്കൂ. വേറൊരു കമന്റ്, നല്ല തീരുമാനം ഗോകുൽ കുഞ്ഞൻ, സന്തോഷമായിരിക്കൂ. എല്ലാ കമന്റ്സും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇവർ ലാസ്റ്റ് ചെയ്ത വീഡിയോ ഇവരുടെ വ്യൂവേഴ്സിന് കൊടുത്തിട്ടുള്ള റിപ്ലൈ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഇനിയും കൂടുതൽ ചോദ്യങ്ങളൊന്നും വരാതിരിക്കാനായിട്ട്. എന്ത് തന്നെയായാലും ഇവരിപ്പോൾ ഒന്നിച്ചു, നന്നായി, ഇനി ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ലൈഫ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അതിനൊപ്പം തന്നെ ഇതുപോലുള്ള ഫാമിലി വ്ളോഗേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു മുറിക്കുള്ളിൽ ഒതുക്കി തീർക്കേണ്ട പ്രശ്നങ്ങളുണ്ടാവും, അത് അവിടെ തന്നെ ഒതുക്കി തീർക്കണം. ആ പ്രശ്നങ്ങളൊന്നും വിളമ്പേണ്ട സ്ഥലമല്ല ഈ സോഷ്യൽ മീഡിയ. അങ്ങനെ വിളമ്പിയാൽ അതിൻ്റെ കോൺസിക്വൻസസ് അനുഭവിക്കേണ്ടത് നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങളെ കാണുന്ന ടൈമിൽ ആളുകൾ പറയും, ഓ ഇവര് ആദ്യം എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നതായിരുന്നു, ഇപ്പൊ ഭയങ്കരമായിട്ട് അടയും ചക്കരയായില്ലേ എന്നൊക്കെ ആളുകൾ പറയും. അപ്പോൾ അതിനുള്ള ഒരു വക ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. ഫാമിലി വ്ലോഗ് ചെയ്യുമ്പോൾ അത് മാന്യമായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. പ്രശ്നങ്ങളില്ലാത്ത ലൈഫില്ല, എല്ലാവരുടെയും ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിച്ചിട്ടാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചോദ്യം വരും, നിങ്ങൾ അതിന് ആൻസർ കൊടുക്കേണ്ടതായിട്ടും വരും. അതിനുള്ള വക ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.